Welcome back to my channel. വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഇന്നത്തെ വീഡിയോ ക്രിസ്മസ് ഡെക്കറേഷനുകളും സിമ്പിളായിട്ടുള്ളൊരു ക്രിബ് മേക്കിങ്ങുമാണ്. ഈ കാണുന്നത് വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന വുഡൻ പാക്കിംഗ് ബോക്സ് ആണ്. ഈ ബോക്സ് ഉപയോഗിച്ചാണ് നമ്മളിന്ന് ക്രിബ് നിർമ്മിക്കുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ വളരെ ഈസി ആയിട്ട് മനോഹരമായ ഒരു ക്രിബാണ് നമ്മളിവിടെ നിർമ്മിക്കുന്നത്. ആദ്യം തന്നെ ബോക്സ് കട്ട് ചെയ്തെടുക്കാം. ബോക്സിൻ്റെ മിഡിൽ പോർഷനായിട്ട് രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ടിയുള്ള വുഡൻ അല്ലാത്തതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ കാണുന്ന പോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാം. ഒരു പീസിൻ്റെ മുകളിൽ മറ്റൊരു പീസായിട്ട് വെച്ചാണ് സിമ്പിളായിട്ട് ക്രിബ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ബോക്സിൻ്റെ ലെഗ് പോർഷൻ്റെ ലെങ്ത് കട്ട് ചെയ്ത് മാറ്റി ബോക്സ് രണ്ട് പാർട്ടും തമ്മിൽ ഈ കാണുന്ന പോലെ ജോയിൻ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ക്രിബ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ക്രിബിൻ്റെ ഉൾവശം മനോഹരമാക്കാം. കച്ചി ലഭിക്കാത്തതുകൊണ്ട് കോണിൻ്റെ പീൽ ചെയ്ത പോർഷനാണ് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ക്രിബ് സെറ്റ് വെച്ച് ക്രിബ് ഡെക്കറേറ്റ് ചെയ്തും എടുക്കാം. ക്രിസ്മസിനോടനുബന്ധിച്ച് ചെറിയ ചെറിയ ഡെക്കറേഷൻ ഐറ്റംസ് തുടങ്ങി വീട് ഫുള്ളായിട്ട് പല രീതിയിലാണ് ഞാൻ മനോഹരമാക്കിയിട്ടുള്ളത്. വോളിൽ മനോഹരമായ ലൈറ്റിംഗ് ബെൽ ഹാങ് ചെയ്തുകൊണ്ടാണ് ഈ വർഷത്തെ എൻ്റെ ക്രിസ്മസ് ഡെക്കറേഷൻ ആരംഭിച്ചത്. വോൾ കോർണറിലും ഡോറിലും എല്ലാം തന്നെ ഗ്രീൻ മാലയും ഗ്രീൻ മാലയെ മനോഹരമാക്കാൻ വേണ്ടി മൾട്ടി കളർ എൽ ഇ ഡിയും സുന്ദരമായ റെഡ് കളർ ബോളുമാണ് വോളും ഡോറും മനോഹരമാക്കിയിരിക്കുന്നത്. വിൻഡോയെ മനോഹരമാക്കാൻ വേണ്ടി സുന്ദരമായ റാട്ടനാണ് തൂക്കിയിരിക്കുന്നത്. ഈ റാട്ടന്റെ വീഡിയോ ചാനലിലുണ്ട്, കാണാത്തവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, തീർച്ചയായും കാണുക. ക്രിബിന്റെ മുകളിലായിട്ടാണ് ഞാൻ സ്റ്റാർ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഫുള്ളായിട്ടുള്ള ട്രീയുടെയും ക്രിബിന്റെയും ഫുൾ വ്യൂവ്. ഇനി സുന്ദരമായ ക്രിബ് കാഴ്ചകളിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്രിബാണ്. ക്രിബിന്റെ മനോഹാരിത കൂട്ടാൻ വേണ്ടി ചെറിയ ചെറിയ ഡെക്കറേഷൻസ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് എന്റെ ക്രിസ്മസ് ട്രീ. ക്രിസ്മസ് ട്രീ ഡെക്കറേഷനിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് multi colour L E D ആണ്. Multi colour L E D, പല ഡിസൈനിലുള്ള multi colour L E D ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ട്രീ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ് multi colour L E D use ചെയ്തിരിക്കുന്നത്. ട്രീയിലുള്ള ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം കളർഫുള്ളായിട്ട് തോന്നുന്ന രീതിയിലാണ് ഈ multi colour L E D use ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് കൂടുതലായിട്ടും multi colour L E D use ചെയ്യുന്നത്. മൾട്ടി കളർ എൽ ഇ ഡിയിൽ പല ഷേപ്സിൽ യൂസ് ചെയ്യുവാനുള്ള യൂസ് ചെയ്യുവാണെങ്കിൽ കൂടുതലായിട്ടും ട്രീ നല്ല മനോഹരമാക്കാൻ സഹായിക്കുന്നതാണ്. അതുകൂടാതെ മനോഹരമായ ഡെക്കറേഷൻ ട്രീ ഡെക്കറേഷൻ ഐറ്റംസും ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഓരോ വർഷവും വെറൈറ്റി ആയിട്ടുള്ള ക്രിബ് മേക്കിങ്ങും ട്രീ ഡെക്കറേഷനുമാണ് നമ്മൾ ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള ക്രിബ് മേക്കിങ്ങും ട്രീ ഡെക്കറേഷനും വീഡിയോ ചാനലിലുണ്ട്, കാണാത്തവർ തീർച്ചയായും കാണുക. ലോ കോസ്റ്റിലുള്ള ക്രിബ് മേക്കിംഗ് ആണ് നമ്മളുടെ ചാനലിൽ കൂടുതലായിട്ടുമുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ക്രിസ്മസ് വിഷായിട്ട് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഹാപ്പി ക്രിസ്മസ്.